SreeRagam കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ നമസ്കാരം. ഞാനിന്നിവിടെ പറയുന്ന കഥ പനച്ചിക്കാട്ട് സരസ്വതി, സരസ്വതി ദേവിയെ പനച്ചിക്കാട്ട് കുടിയിരുത്തിയ കഥയാണ്. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതേ നമഃ. ഓം സം സരസ്വത്യേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശംഭോ മഹാദേവ പാർവതീ വല്ലഭ. പനച്ചിക്കാട് എന്ന് പറയുന്നത് ഉത്തര തിരുവിതാംകൂറിൽ കോട്ടയം താലൂക്കിൽ ചേർന്നതും കാടമുറി ഗ്രാമത്തിലുൾപ്പെട്ടതുമായ ഒരു പ്രദേശമാണ്. അവിടെയുള്ള കിഴപ്പുറത്ത് നമ്പൂതിരിയുടെ ഇല്ലത്ത് പണ്ടൊരു കാലത്ത് ഒരു നമ്പൂതിരിയും അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയും മാത്രമായി തീർന്നു. നമ്പൂതിരിക്ക് ഷഷ്ടിപൂർത്തിയായിട്ടും പുരുഷ സന്താനമുണ്ടായില്ല. അതിനാൽ നമ്പൂതിരി വളരെ വിഷാദിച്ച് ഗംഗാസ്നാനത്തിനായി പുറപ്പെട്ടു. അങ്ങനെ പോയ വഴിക്ക് അദ്ദേഹം മൂകാംബികയിൽ ചെന്നു ചേരുകയും അവിടെ ഏതാനും ദിവസം ഭഗവതിയെ ഭജിച്ചിട്ടു പോകാമെന്ന് നിശ്ചയിച്ച് ഭജനമാരംഭിക്കുകയും ചെയ്തു. നമ്പൂതിരി ദൃഢഭക്തിയോടുകൂടി ഒരു സംവത്സരം ഭജിച്ചു. അതിനിടയ്ക്ക് ഒരു ദിവസം രാത്രിയിൽ അദ്ദേഹം കിടന്ന് ഉറങ്ങിയപ്പോൾ സർവാംഗസുന്ദരിയായ ഒരു സ്ത്രീ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന്, അങ്ങ് ഇനി ഗംഗാസ്നാനവും ചെയ്താലും അങ്ങയ്ക്ക് ഈ ജന്മത്തിൽ സന്തതിയുണ്ടാവുക അസാധ്യമാണ്. അതിനാൽ അതിനായി കഷ്ടപ്പെടണമെന്നില്ല. നാളെ തന്നെ സ്വദേശത്തേക്ക് മടങ്ങിപ്പോവുകയോ പൊയ്ക്കോളൂ. അങ്ങയുടെ ഇല്ലത്തിനടുത്ത് കരുനാട്ടില്ലത്ത് ഇപ്പോൾ ഒരന്തർജനത്തിന് ഗർഭമുണ്ടായിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് ആ ഇല്ലത്തെ ഗൃഹസ്ഥനോട് അദ്ദേഹത്തിൻ്റെ അന്തർജനം പ്രസവിച്ചു രണ്ടുണ്ണികളുണ്ടാകുമെന്നും അതിലൊരുണ്ണിയെ അങ്ങേക്ക് തരണമെന്നും പറയുക. അദ്ദേഹം സമ്മതിച്ചു സസന്തോഷം ഒരു ഉണ്ണിയെ അങ്ങേക്ക് തരും. ആ ഉണ്ണിയെ പാലുകുടി മാറിയാലുടനെ വാങ്ങി അങ്ങയുടെ ഔരസപുത്രനെ പോലെ വളർത്തുകയും ചൗളം ഉപനയനം മുതലായ യഥാകാലം നടത്തുകയും ആ പുത്രനെ കൊണ്ട് കാലമാകുമ്പോൾ വിവാഹം ചെയ്യിക്കുകയും വേണം. അദ്ദേഹത്തിന് പത്ത് പുത്രന്മാരുണ്ടാകും. പിന്നെ എന്നും അങ്ങയുടെ ഇല്ലത്ത് പുരുഷന്മാർ പത്ത് പേരിലും കുറയാതെ ഉണ്ടായിരിക്കും. അങ്ങൊട്ടും സംശയിക്കണ്ട. സകല കാര്യങ്ങളും സാധിപ്പിച്ചു തരുന്നതിനായി ഞാൻ അങ്ങയുടെ കൂടെ പോരാം എന്ന് പറഞ്ഞതായി തോന്നി. ഉടനെ അദ്ദേഹം ഉണർന്ന് കണ്ണു തുറന്ന് നോക്കിയിട്ട് അവിടെയെങ്ങും ആരെയും കണ്ടില്ല. എങ്കിലും ഇത് മൂകാംബികാദേവി എന്ന് അരുളപ്പാടുണ്ടാ ഉണ്ടാ ഉണ്ടായെന്ന് വിശ്വസിച്ച് നമ്പൂതിരി പിറ്റേ ദിവസം തന്നെ രാവിലെ കുളിച്ച് ദേവിയെ വന്ദിച്ചിട്ട് ഊണും കഴിച്ച് മടങ്ങിപ്പോന്നു. അദ്ദേഹം സ്വദേശത്തെത്തിയ ക്ഷണത്തിൽ തന്നെ കരുനാട്ടില്ലത്ത് ചെന്ന് അവിടത്തെ ഗൃഹസ്ഥൻ നമ്പൂതിരിയെ കണ്ട് അദ്ദേഹത്തിന്റെ അന്തർജനത്തിന് ഗർഭമുണ്ടെന്നും ആ അന്തർജനം ഇരട്ട പ്രസവിച്ച് രണ്ടുണ്ണികളുണ്ടാകുമെന്നും അതിലൊരുണ്ണിയെ തനിക്ക് തരണമെന്നും പറഞ്ഞു. അവിടെ അപ്പോൾ അന്തർജനത്തിന് ഗർഭമുണ്ടോ ഇല്ലയോ എന്ന് സംശയിച്ചിരിക്കുകയായിരുന്നു. കിഴപ്പുറത്തു നമ്പൂതിരിയുടെ വാക്ക് കേട്ടപ്പോൾ കരുനാട്ട് നമ്പൂതിരി ഏറ്റവും സന്തോഷിക്കുകയും രണ്ടുണ്ണികൾ ഒരുമിച്ചുണ്ടാകുന്ന പക്ഷം ഒരു ഉണ്ണിയെ കൊടുത്തേക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അനന്തരം കിഴപ്പുറത്തു നമ്പൂതിരി കുളിച്ചു ക്ഷേത്രത്തിൽ ചെന്നു സ്വാമി ദർശനം കഴിച്ചിട്ട് ഇല്ലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു കുളിക്കാൻ പോയി. അവിടെ ആ ദേശത്ത് ഉള്ള ചില നമ്പൂതിരിമാരുടെ വകയായി പണ്ടേ തന്നെയുള്ള വിഷ്ണുക്ഷേത്രത്തിൻ്റെ തെക്കുവശത്തു സ്വല്പം കിഴക്കോട്ടു മാറിയുള്ള കുളത്തിലാണ് കിഴപ്പുറത്തു നമ്പൂതിരി കുളിക്കാൻ പോയത്. നമ്പൂതിരി തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഓലക്കുട കുളത്തിൻ്റെ പടിഞ്ഞാറേക്കരയിൽ വെച്ചിട്ട് കുളത്തിലിറങ്ങി കുളിച്ചു. കുളി കഴിഞ്ഞ് വന്ന് അദ്ദേഹം കുടയെടുക്കുവാൻ നോക്കിയപ്പോൾ കുട നിലത്തുനിന്ന് ഇളകാത്ത വിധത്തിൽ അവിടെ ഉറച്ചു പോയിരുന്നു. ഇതെന്തൊരത്ഭുതം എന്ന് വിചാരിച്ച് അദ്ദേഹം അദ്ദേഹം വിഷമിച്ചു ആശ്ചര്യ വിഷമിക്കുകയും ആശ്ചര്യചിത്തനായി നിൽക്കുകയും ചെയ്തു. അങ്ങനെ അവിടെ നിന്ന സമയം എവിടെ നിന്നോ ഒരു ദിവ്യപുരുഷൻ അവിടെ ചെന്ന് അദ്ദേഹത്തോട്, മൂകാംബികാദേവി അങ്ങയുടെ കൂടെ പോന്നിട്ടുണ്ട്, ഈ കുടയിൽ ഇളകി ഇളകൊണ്ടിരിക്കുകയാണ്, ദേവിയെ ഇടയുടെ കൂടെ പോന്ന് ഈ കട ഈ ഇടയിൽ ഇള കൊണ്ടിരിക്കുകയാണ്, ദേവിയെ ഈ കുടയിൽ നിന്ന് ആവാഹിച്ച് ഒരു വിഗ്രഹത്തിന്മേലാക്കി കുടിയിരുത്തിയാലല്ലാതെ കുട ഇവിടെ നിന്നും ഇളകിപ്പോവുകയില്ല. ഈ കുളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള മലയുടെ മുകളിൽ സ്വല്പം തെക്കുമാറി കാട്ടിനകത്ത് ഒരു ശിലാവിഗ്രഹം കിടക്കുന്നുണ്ട്. അതെടുത്തു കൊണ്ടുവന്ന് ദേവിയെ അതിന്മേലാവാഹിച്ച് കുടിയിരുത്തിയാൽ മതി. എന്നാൽ ആ വിഗ്രഹം പണ്ട് ഈ വനത്തിൽ തപസ് ചെയ്തു താമസിച്ചിരുന്ന ചില ദിവ്യന്മാർ വെച്ച് പൂജിക്കുന്നതായിരുന്നെന്നും ആ ബിംബത്തിങ്കൽ പൂജ കഴിക്കുവാൻ തക്കവണ്ണം തപശക്തിയുള്ള തപശക്തിയുള്ളവർ ഇപ്പോൾ ഈ ഭൂലോകത്തിലുണ്ടെന്ന് തോന്നുന്നില്ല. അതിനാൽ ആ ബിംബത്തിന്മേൽ ദേവിയെ ആവാഹിച്ച് അവിടെ കിഴക്കോട്ട് ദർശനമായി കുടിയിരുത്തുക മാത്രം ചെയ്താൽ മതി. പതിവായി പൂജിക്കുന്നതിന് ആ ബിംബത്തിൻ്റെ നേരെ പടിഞ്ഞാട്ട് ദർശനമായി ഒരു അർച്ചനാബിംബം കൂടി സ്ഥാപിച്ചു കൊള്ളണം. പൂജാ നിവേദി നിവേദ്യാദികളെല്ലാം ആ അർച്ചനാബിംബത്തിങ്കൽ മാത്രം മതി. മറ്റേ ബിംബത്തിങ്കൽ വന്ദിക്കുകയും ചെയ്താൽ മതി. അങ്ങനെയൊക്കെ ചെയ്താൽ ദേവി പ്രസാദിക്കും. എന്നാൽ നാട്ടിൽ കിടക്കുന്ന ആ ബിംബം എന്നാൽ കാട്ടിൽ കിടക്കുന്ന ആ ബിംബം എടുത്തുകൊണ്ടു പോരുന്നതിന് സ്വല്പമൊരു പ്രതിബന്ധമുണ്ട്. അതും പറഞ്ഞ ആ ബിംബത്തിൽ കാവലായി അവിടെ ഒരു യക്ഷി വസിക്കുന്നുണ്ട്. ആ യക്ഷിയെ സന്തോഷിപ്പിച്ച് സമ്മതിപ്പിക്കാതെ ബിംബമെടുത്തുകൊണ്ട് പോന്നാൽ ആ യക്ഷി എന്തെങ്കിലും ആപത്തുണ്ടാക്കി തീർക്കും. എന്നാൽ ആ യക്ഷിയെ പ്രസാദിപ്പിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല.
കുറച്ചു വറപൊടിയും ശർക്കരയും ഒരു കരിക്കും കൂടി കൊണ്ടുപോയി ഒരു നിവേദ്യം കഴിച്ചാൽ മതി, പിന്നെ യാതൊരുപദ്രവവും ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞിട്ട് ആ ദിവ്യൻ അപ്പോൾ തന്നെ മറയുകയും ചെയ്തു. പിന്നെ കുഴിപ്പുറത്ത് നമ്പൂതിരി ആ ദിവ്യൻ പറഞ്ഞതുപോലെയെല്ലാം ചെയ്യുകയും അവിടെ സരസ്വതി ദേവിയുടെ സാന്നിധ്യവും ചൈതന്യവും വേണ്ടതുപോലെ ഉണ്ടാക്കിത്തീർക്കുകയും അപ്പോൾ നമ്പൂതിരിയുടെ ഓലക്കുട വച്ച സ്ഥലത്ത് നിന്ന് എടുക്കാറാവുകയും ചെയ്തു. ഇപ്രകാരമാണ് പനച്ചിക്കാട്ട് സരസ്വതിയുടെ ആഗമം അവിടെ അവിടെ ദേവിയെ ഉണ്ടാ അവിടെ ഉണ്ടായത്. അവിടെ ദേവിയെ ആവാഹിച്ച് ആദ്യം കുടിയിരുത്തിയ ബിംബത്തിന് മാത്രമേ സ്വരൂപം കാണുന്നുള്ളൂ. അർച്ചനാബിംബമായി സ്ഥാപിച്ചിരിക്കുന്നത് നാഴികക്കല്ല് പോലെയുള്ള ഒരു ശില മാത്രമാണ്. ഈ ബിംബങ്ങൾ സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലത്ത് ചുറ്റും മതിലുണ്ടെന്നല്ലാതെ മേൽപ്പുരയും മറ്റുമില്ല. ആ സ്ഥലത്തിൻ്റെ നാല് പുറവും ഉയർന്ന സ്ഥലങ്ങളാകയാൽ അവിടെ ചെന്ന് നോക്കിയാൽ സരസ്വതി ദേവി ഇരിക്കുന്നത് ഒരു കുളത്തിലാണെന്ന് തോന്നും. തെക്കും പടിഞ്ഞാറുമുള്ള മലകളിൽ നിന്ന് സദാ വെള്ളം ഊറിക്കൊണ്ടിരിക്കുന്നതിനാൽ ദേവിയെ കുടിയിരുത്തിയിരിക്കുന്ന സ്ഥലത്ത് വെള്ളമില്ലാത്ത കാലം ചുരുക്കമാണ്. ബിംബത്തിൻ്റെ പീഠത്തിന്മേൽ നിന്നും മുളച്ച കാടും വള്ളികളും പടർന്നു പിടിച്ച് വന്നിട്ട് മിക്കപ്പോഴും ബിംബം സ്പഷ്ടമായി കാണാനും വയ്യാത്ത വയ്യാതായിരിക്കും. അവിടെ ചെന്ന് നോക്കിയാൽ ആകപ്പാടെ അവിടെ ഒരു പുണ്യസ്ഥലമാണെന്ന് ആർക്കും തോന്നുകയും കേവലം നാസ്തികന്മാർക്ക് പോലും ഈശ്വരഭക്തി മനസ്സിൽ ഉണ്ടാകുകയും ചെയ്യുമെന്നുള്ളത് നിശ്ചയമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ.